G J MOWGLIയുടെ മറ്റൊരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ എന്താ പരിപാടി എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ കാണുന്ന പോലെ കലമ്പാറയ്ക്കകത്തേക്ക് വന്നിട്ടുണ്ട്. കലമ്പാറയ്ക്കകത്ത് ഈ കാണുന്ന പോലെ നമ്മുടെ ഹങ്ക് ബൈക്ക് അവിടെ ദൂരെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കലമ്പാറയ്ക്കകത്തേക്ക് ഇങ്ങനെ കയറി വരുന്ന സമയത്ത് നമുക്ക് ഇതിന്റെ തൊട്ടടുത്ത സ്ഥലത്ത് കിടന്നിട്ട് നമുക്ക് ഒന്ന് രണ്ട് ചെറിയ സാധനങ്ങൾ കിട്ടി. മനസ്സിലായില്ല? നിങ്ങളൊന്ന് കാണിച്ചു തരും. തുപ്പിയപ്പോഴേ തുപ്പലിങ്ങനെ മീശ അതിനകത്ത് ഈ പാള പേനിട്ട് നടക്കാൻ പറ്റില്ല, മനസ്സിലായില്ലേ? അപ്പോൾ നമുക്ക് കിട്ടിയ സംഭവം എന്താണെന്ന് വെച്ചാൽ ഈ കാണുന്ന പോലെ ഒരു തേങ്ങ, ഈ കാണുന്ന പോലെ ഒരു തേങ്ങ, തേങ്ങ പറഞ്ഞ വഴിക്ക് അവിടെ കിടന്ന് കിട്ടിയാണ്. അതുപോലെ തന്നെ ഈ കാണുന്ന പോലെ കുറച്ച് മഹാഗണിയുടെ മറ്റേ മണ്ട പൊളിഞ്ഞ് പോയില്ലേ, അതായത് മഹാഗണിയുടെ കാ പൊട്ടി പൊളിഞ്ഞ് പോയിട്ട് അതിൻ്റെ മറ്റേ കറങ്ങുന്ന ഹെലികോപ്റ്റർ ഹെലികോപ്റ്ററിൽ കറങ്ങുന്ന അതിൻ്റെ വിത്തെല്ലാം പോയതിനു ശേഷം അതിനകത്തിരിക്കുന്ന സംഭവം ഈ കാണുന്ന പോലെ നിങ്ങൾക്ക് മനസ്സിലാക്കണമെന്ന് വിചാരിക്കുന്നു. ആ ഒരു സംഭവം നമ്മൾ ഈ കാണുന്ന പോലെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ ഒരു ആമ ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്, മനസ്സിലായില്ലേ? നമ്മൾ കുറേ ആമകൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലും കരിക്ക് വെച്ച ആമ ഉണ്ടാക്കി, മണ്ണ് വെച്ച ആമ ഉണ്ടാക്കി, ബദാങ്ക വെച്ച ആമ ഉണ്ടാക്കി, പക്ഷേ ഉണക്ക തേങ്ങ വെച്ച് മാത്രം ആമ ഉണ്ടാക്കിയില്ല, മനസ്സിലായില്ലേ? അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഉണക്ക തേങ്ങ എടുത്തിട്ട് വഴി കിടന്ന് കിട്ടിയ സമയത്ത് നമുക്ക് കിട്ടിയൊരു തോന്നിയൊരു പെട്ടെന്ന് തോന്നിയൊരു ഐഡിയ ആണ്, മനസ്സിലായി? ഉണക്ക തേങ്ങ വെച്ചിട്ട് നമുക്ക് എങ്ങനെ ആമ ഉണ്ടാക്കാൻ നോക്കാൻ വേണ്ടി. പിന്നെ യാഥാർത്ഥ്യത്തിൽ യാതൊരു ബന്ധം തന്നെ ഉണ്ടായിരിക്കുന്നില്ല. അപ്പോൾ നമുക്ക് എന്തായാലും ആമ ഉണ്ടാക്കാം, മനസ്സിലായില്ലേ? ടാറ്റാ ടാറ്റ അല്ല, അപ്പോൾ നമുക്ക് പോകാം. അടുത്തേക്ക് ചിഞ്ച് പോകുന്നുണ്ട്, ചിഞ്ച് വണ്ടി എടുത്തുകൊണ്ട് പോകുന്നതായിരിക്കും. അപ്പോൾ മറ്റൊരു സംഭവം എന്താണെന്ന് വെച്ചാൽ ഈ കാണുന്നൊരു ഭാഗത്തില്ലേ ഇവിടെ ഒരു പാറക്കല്ലിരിക്കുന്നുണ്ടോ, ഞാൻ കാണിച്ചു തരാം. പാ ഈ കാണുന്ന പാറക്കല്ലിനകത്ത് ഒരാളിരിക്കുന്നുണ്ട്. ഈ കാണുന്ന പാറക്കല്ലിനകത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റൂല, മനസ്സിലായ? ഈ കാണുന്ന പാറക്കല്ലിനകത്ത് ഒരാൾ, നിങ്ങൾക്ക് കാണുന്ന പാറക്കല്ലിൻ്റെ അടിയിൽ ഒരാൾ പതുങ്ങി പമ്മിയൊക്കെ ഇരിക്കുന്നുണ്ട്. നമ്മളെ കണ്ട് പേടിച്ചിട്ടാണെന്ന് തോന്നുന്നു അതിനകത്ത് കയറിയിരിക്കുന്നത്. അപ്പോൾ പുള്ളിക്കാരൻ നമ്മൾ കാരണം ഈ കാണുന്ന പോലെ നമ്മൾ ആ പാറയുടെ അടി തന്നെ ഇരുത്തിയിരിക്കാൻ വേണ്ടി പോവുകയാണ്. ചിഞ്ചു ആ കാണുന്ന പോലെ വെള്ളത്തിൽ കിടന്നിട്ട് വെള്ളം കളിക്കുന്നു. അപ്പോൾ നമുക്ക് കിട്ടിയ അതൊക്കെ കൊണ്ട് നേരെ വീട്ടിൽ പോകാം. കുലുങ്ങും അവിടെ നോക്കിക്കൂടെ? ആ
ഓ ഓ
തേങ്ങയും കൊണ്ട് നമ്മുടെ വീടിനടുത്തേക്ക് വന്നിട്ടുണ്ട്. നമ്മുടെ കുളത്തിൻ്റെ കരയിലാണ് വന്നത്. നമ്മുടെ കൂടെ ഇന്ന് സരസും കൂടെ വന്ന് ഈ കാണുന്ന പോലെ ഇരിക്കുന്നുണ്ട്. നമ്മുടെ പോലെ പൂക്കളുടെ ഇടയിൽ, പുല്ലുകൾക്കിടയിൽ, ചിത്രശലഭങ്ങൾക്കിടയിൽ, തുമ്പികൾക്കിടയിൽ ഈ കാണുന്ന പോലെ തവളയെ പിടിക്കാൻ വേണ്ടി പതുങ്ങിയിരിക്കുന്ന പോലെ സരസക്കുട്ട മുത്ത് എൻ്റെ മുത്ത് ഈ കാണുന്ന പോലെ കേട്ടോ. സരസു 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 ആൾക്കാരോടെ കാണാൻ വേണ്ടി സരസു യാ ലുക്ക് കണ്ട സിംഗം, കടുവ കടുവ സിംഗം അങ്ങനെ സാധനമാണ്, മനസ്സിലായി? അപ്പോൾ നമ്മളിവിടെ നിന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും ചിത്രശലഭം കണ്ടോ, വട്ടമിട്ട് സരസുവിനെ വട്ടമിട്ട് തലയ്ക്ക് മുകളിൽ കൂടി ചിത്രശലഭം പറന്നുപോയി. ഭാഗത്താണ് നമ്മുടെ ഷെഡ് സാധാരണ അതിനകത്തിരുന്നിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മൾ ഈ കാണുന്ന ഭാഗത്ത് ചെയ്യാൻ വേണ്ടി പോകണം, മനസ്സിലായി? നല്ല ഭംഗിയുണ്ട് ഇവിടെ കാണാൻ. അപ്പോൾ നമ്മൾ ഇവിടെ നിന്നാണ് വരയ്ക്കാൻ വേണ്ടി പോകുന്നത്. നമുക്ക് എന്തായാലും ആമ ഉണ്ടാക്കാം, മനസ്സിലായില്ലേ? തരത്തിലുള്ള മഹാഗണിയുടെ ഈ കാണുന്ന കായുടെ ഈ കാണുന്ന കായുടെ പുറന്തോടെ നമ്മൾ കൃത്യമായിട്ട് നമുക്ക് ആമയുടെ തലയാണ് നമ്മൾ ഈ കാണുന്ന പോലെ ചെത്തി ആദ്യം ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. ഈ തലയുടെ ആകൃതിയിൽ വെട്ടിയെടുത്ത സാധനം മാറ്റി വെച്ചിട്ട് നമ്മൾ അടുത്ത ഒരെണ്ണം എടുത്തിട്ട് ഈ കാണുന്ന പോലെ അതിനെയും ചെത്തിയെടുക്കാൻ വേണ്ടി പോകുന്നത്. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ കാലാണ്, മനസ്സിലായില്ലേ? നമ്മുടെ ആമയുടെ ഫ്രണ്ടിലെ കാലും ബാക്കിലെ കാലും കാലും കൈയും ഓക്കെ. ഫ്രണ്ടിൽ വരുമ്പോൾ അത് കൈയായിട്ട് വരും, പുറകിൽ വരുമ്പോൾ അത് കാലായിട്ട് വരും. അപ്പോൾ കൈയും കാലൊക്കെയാണ് നമ്മൾ ഈ കാണുന്ന പോലെ മഹാഗണിയുടെ കാവ് ഉപയോഗിച്ച് ചെത്തിയെടുക്കാൻ വേണ്ടി പോകുന്നത്.
ഈ കാണുന്ന പോലെ അതിൻ്റെ ഫ്രണ്ടിലെ രണ്ട് കൈകൾ ഈ കാണുന്ന പോലെ നമ്മൾ ആ ഒരു ഷേപ്പിൽ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഷേപ്പ് മാത്രമേ ഉള്ളൂ. ഈ കാണുന്നത് പുറകിലത്തെ കാലും, രണ്ട് പുറകിലത്തെ കാലും വെട്ടിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിനെ വെട്ടിച്ചെത്തി കുറച്ചൊന്ന് ഷേപ്പാക്കി എടുക്കണം. എന്നാൽ മാത്രമേ കൃത്യമായിട്ട് നമുക്ക് ആമയുടെ ആ ഒരു ആകൃതിയിൽ കൊണ്ടുവരാനായിട്ട് സാധിക്കുകയുള്ളൂ. നമുക്ക് ഉണ്ടാക്കാൻ പറ്റുമെന്ന് അറിഞ്ഞുകൂടാ, നമ്മൾ ശ്രമിക്കുന്ന മാത്രമാണ് ചെയ്യുന്നത്. യഥാർത്ഥ ആമയ്ക്ക് ഇതുമായിട്ട് യാതൊരു ബന്ധവും ഉണ്ടായിരിക്കില്ല, മനസ്സിലായി? യാഥാർത്ഥ്യമായിട്ട് യാതൊരു ബന്ധമില്ലാത്ത ആമയായിരിക്കും നമ്മൾ ഈ കാണുന്ന പോലെ ഇത് വെച്ച് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്, മനസ്സിലായി? നമുക്ക് എന്തായാലും ആമ ഉണ്ടാക്കാം. എന്നാലും മരം കൊത്തി ഇച്ചാത്തി മൂർച്ചെടുത്തുണ്ട്, ചതഞ്ഞ പറഞ്ഞുള്ളൂ. ഇച്ചാത്തിയുടെ മൂർച്ചട്ടെ, അത്ര ധൈര്യം പോരാ. അല്ല, നല്ല പോലെ മിനുസമായിട്ട് കട്ട് ചെയ്തെടുക്കണമെന്ന് വിചാരിച്ചിട്ടാണ് വന്നത്. പക്ഷേ നമ്മുടെ കത്തിക്ക് അതിനോട് താല്പര്യമില്ല. ആണോക്കെ. അപ്പോൾ നമ്മൾ ഈ കാണുന്ന പോലെ തൊണ്ടിനെ തല്ലി ചതച്ച് ഈ കാണുന്ന എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിനെ വലിച്ച് പറിച്ച് ഇത്രയേ ഉള്ളൂ. ചോറേ ചോറ് പാവണ്ടാണല്ലോ ചോറ് കഴിക്കുന്നത്. അതുകൊണ്ട് കുറച്ച് ചകിരിച്ചോറ് വായിക്കാത്ത ഈ കാണുന്ന പോലെ ഉണ്ടല്ലേ, അടിഭാഗം പ്ലാ അടിഭാഗം ഫ്ലാറ്റ് ആക്കി എടുത്ത് ഈ കാണുന്ന നല്ല മിനുസപ്പെടുത്തി ചെത്തി നല്ല മൂർച്ചയുള്ള പല്ലിൻ്റെ അത്ര മൂർച്ച കൈക്കില്ല. അപ്പോൾ ഈ കാണുന്ന കറക്റ്റ് ആ ഒരു സാധനം നമുക്ക് ചെത്തി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൈയും കാലൊക്കെ ഒട്ടിക്കണം. കുറച്ചൊന്ന് മിനുക്ക് പണി കൂടി ഉണ്ടായതിന് ശേഷം ബാക്കി കാണിച്ചു തരാം, മനസ്സിലായില്ലേ? അമ്പോ നല്ലപോലെ മഴ വരുന്നു കേട്ടോ, ഫുള്ള് ഇരുണ്ട് വരുന്നുണ്ട്. കുളത്തിനകത്തൊക്കെ വെള്ളം വീഴുമ്പോൾ ഞാൻ കാണിച്ചു തരാം. കുളത്തിനകത്ത് മീൻ വരണ്ടാണ്ട് നിങ്ങൾക്ക് കുളത്തിനകത്ത് മീൻ പറഞ്ഞാൽ കാണണമെങ്കിൽ നമ്മളതിൻ്റെ സാധനമുണ്ട്. ഈ കാണുന്ന പോലെ സരസുനെ പേടിച്ച് കണ്ട എടുക്കുമ്പോൾ അടുത്തൊരു ആശ എൻ്റെ മുറ്റ്. നമ്മൾ സരസുനെ പേടിച്ചിട്ട് ഈ കാണുന്ന പോലെ ഇപ്പോൾ നല്ല പട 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 വെട്ടി അടിക്കും. എന്റെ പൊന്നേ, സരസ് കൊതി വിട്ട് നോക്കണണ്ട. എൻ്റെ പൊന്നേ, എൻ്റെ പൊന്നും കട്ടേ. തീറ്റ ഞാൻ സരസുവിന് കൊടുക്കും, മനസ്സിലായില്ലാണ്ടാ ഈ കാണുന്ന പോലെ എന്തൊരു രുചിയെന്ന്. വാ നീ തിന്നണ്ട. മീന് മീന് മീനുകൾ തിന്നാ ആമ ഉണ്ടാക്കാൻ സമ്മതിക്കുന്നില്ല. പുള്ളി കറക്കി തിരിഞ്ഞു. യെസ്രാ. ഇനി വന്നാൽ അതിൻ്റെ ചണ്ടി അടിച്ചാൽ പൊട്ടിക്കും. കൊടു. അതെനിക്കിഷ്ടമില്ലെന്ന് ദാണ്ട വീണ്ടും വരുന്നത്. എന്താ തല മുറിയും കാൽ മുറിയും കൈ മുറിയും അപ്പോ പിച്ചാത്തി. അപ്പോൾ ഇനിയുള്ള പരിപാടി എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ മുകളിൽ വര ഇട്ട് കൊടുക്കണം. നമ്മൾ ഈ കത്തി ഉപയോഗിച്ചിട്ട് നമ്മുടെ ആമയുടെ പുറത്ത് നിന്ന് തോടിൻ്റെ കോളം കോളം സംഭവമില്ലേ, അത് ഇട്ട് കൊടുക്കണം. നമ്മൾ ആദ്യം കരുതിയത് തോടില്ലാത്ത ആമയുണ്ട്, ഈ പുറത്തുള്ള ഈ വെട്ട് വെട്ട് കോളങ്ങളൊന്നും ഇല്ലാത്ത ആമയുണ്ട്, അതിനുണ്ടാക്കാനാണ് നമ്മൾ ആദ്യം ഉദ്ദേശിച്ചിരുന്നത്. പക്ഷേ അതിനൊരു ഭംഗിയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇതിൻ്റെ മുകളിൽ കോളം ഇട്ട് കൊടുക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അത് കത്തി ഉപയോഗിച്ചിട്ട് നല്ലപോലെ ഇങ്ങനെ വരഞ്ഞ് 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 ഒരുപാട് സമയം എടുക്കും. അപ്പോൾ നമ്മളെന്തായാലും ഈ കാണുന്നതിൻ്റെ മുകളിൽ കോളം ഇട്ടതിന് ശേഷം നിങ്ങളെ കാണിച്ചു തരാം, മനസ്സിലായില്ലേ? ഇല്ലെങ്കിൽ നല്ലപോലെ ബോറടിക്കും. കാണുന്ന പോലെ ചെറിയ കത്തി ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഇതേപോലെ ചെത്തി ചെത്തി എടുക്കാൻ വേണ്ടി പോകുന്നത്. ചെത്തി ചെത്തി എടുത്ത് മനസ്സിലായില്ലേ? ഏറെക്കുറെ ഭാഗം നമ്മൾ ഈ കാണുന്ന പോലെ ചെത്തി എടുത്തിട്ടുണ്ട്. പക്ഷേ നമ്മുടെ കത്തിക്ക് മൂർച്ചയില്ല. ആവശ്യമുള്ള ഭാഗമെല്ലാം ഇതേപോലെ നമ്മൾ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. കറക്റ്റ് കോളം കോളം ഒക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മുടെ അടുത്ത പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അറ്റം വരുന്ന ഈ ഭാഗത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. ഈ കാണുന്ന ഈ ഒരു അറ്റം വരുന്ന ഈ ഒരു ഭാഗത്ത് ചെറിയൊരു ഇങ്ങനെ സംഭവമുണ്ട്. ചെറിയൊരു വളവ് പോലെ ഇങ്ങനെ പരന്നൊരു അവസ്ഥയിലാണുള്ളത്. കൃത്യമായിട്ട് ഉരുണ്ടിട്ടല്ല ഇരിക്കുന്നത്, ചെറിയൊരു പരന്നൊരു സംഭവമുണ്ട്. അത് നമ്മൾ കുറച്ച് എം സിയിൽ വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് ഒട്ടിച്ചെടുക്കാൻ വേണ്ടി പോകണം, മനസ്സിലായില്ലേ? അതുകൂടി ഒട്ടിച്ച ശേഷം ബാക്കി കാണിച്ചു തരാം. എങ്കിലും നമുക്ക് കൃത്യമായിട്ട് ആമയുടെ തോടിൻ്റെ ഒരു ഷേപ്പ് കൊണ്ടുവരാനായിട്ട് സാധിക്കുള്ളതാണ് എൻ്റെ ഒരു തോന്നൽ, മനസ്സിലായില്ലേ? നമുക്ക് എന്തായാലും അതുകൂടി ഒട്ടിക്കാം. അതുകൊണ്ട് കുറച്ച് ബാക്കിലും കൂടി കുറച്ച് എം സിയിൽ തേക്കേണ്ടതായിട്ടുണ്ട്. അതും കൂടി ചെയ്തതിന് ശേഷം ബാക്കി കാണിച്ചു തരാം. എം സിയിൽ വെച്ചിട്ട് അതിൻ്റെ ഓരോ കോളം വരുന്നതിനനുസരിച്ച് ഇതേപോലെ വെച്ച് പൊട്ടിച്ചിടണം. ചെറിയൊരു ഇതേ ഉണ്ടാവുള്ളൂ, നമ്മൾ വെറുതെ വെക്കാൻ അതിൻ്റെ ആവശ്യമില്ല. എന്നാലും ഈ കാണുന്ന പോലെ വെട്ടി വിട്ടിട്ടുള്ള ആ ഒരു ഭാഗത്തും കൂടി ഇതേപോലെ എം സിയിൽ വെച്ചിട്ട് വരച്ചിടുകയാണ്. എല്ലാ കുളത്തിനിടയ്ക്കും നമ്മളെ തൊണ്ടിൻ്റെ ആ ഒരു ടെക്സ്ചർ മാറാൻ വേണ്ടിയിട്ട് ഇതേപോലെ നമ്മുടെ ആമയുടെ കണ്ണും കൂടി ഈ കാണുന്ന പോലെ വെച്ച് കൊടുക്കുകയാണ്. അതുപോലെ ഈ കാണുന്ന ഒരു ഭാഗത്ത് അതിൻ്റെ മൂക്കും വായൊക്കെ ചെറുതായിട്ട് നമ്മളൊന്ന് വരച്ച് വിട്ടിട്ടുണ്ട്. അപ്പോൾ കണ്ണ് ഈ കാണുന്ന പോലെ ബ്രഷിൻ്റെ മൂഡ് ഉപയോഗിച്ച് ഈ കാണുന്ന രീതിക്ക് കൊടുത്തെടുത്തിട്ടുണ്ട്. സെറ്റാക്കി വെച്ചിട്ടുള്ള ഇതിൻ്റെ തല എടുത്തിട്ട് നമ്മൾ തലയും കഴുത്തും കൂടി എടുത്ത് ഈ കാണുന്ന പോലെ എം സിയിൽ വെച്ചിട്ട് നമ്മളതിൻ്റെ കഴുത്ത് വരുന്നൊരു ഭാഗത്ത് വെച്ച് രൂപം കണക്കാക്കി ഇതേപോലെ ഒട്ടിച്ചിടണം. മനസ്സിലായി? ഈ കാണുന്ന രൂപത്തിൽ നമ്മളതിനെ അതേപോലെ സെറ്റായിട്ട് വേണം, ഇല്ലാണ്ട് ഇളകി വീഴും. മനസ്സിലായില്ലേ? ഒരു അരമണിക്കൂർ ഒരു ഇരുപത് മിനിറ്റ് ഒക്കെ എടുക്കും സെറ്റായിട്ട് വരാൻ വേണ്ടി. അപ്പോൾ ഈ കാണുന്ന പോലെ വെച്ചിട്ട് നമ്മൾ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിൻ്റെ കാലും കൂടി വെക്കണം, കാലും കൈയും കൂടി വെക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും അതും കൂടെ ഒന്ന് ഇതൊന്ന് സെറ്റായതിനു ശേഷം നമുക്ക് കൈയും കാലും കൂടി വെച്ചെടുക്കാം. ഈ ഒരു രീതിക്ക് അതിൻ്റെ ഫ്രണ്ട് കൈ എടുത്ത് വെച്ചിട്ട് കയ്യോ കാലോ കൈ കൈ എടുത്ത് വെച്ചിട്ട് നമ്മൾ പശ വെച്ചിട്ട് ഒട്ടിച്ചെടുക്കണം. മനസ്സിലായി? കാണുന്ന പോലെ പശ വെച്ച് ഈ ഒരു രീതിക്ക് ഒട്ടിച്ചെടുക്കാൻ വേണ്ടി പോവാണ്. അതുപോലെ തന്നെ മറുവശത്തെ കൈയും ഈ കാണുന്ന പോലെ എടുത്ത് വെച്ച് നമ്മൾ ഈ കാണുന്ന പോലെ അതിൻ്റെ കാലും കൂടി ഒട്ടിച്ചു കൊടുക്കുകയാണ്. ആദ്യം നമ്മൾ ചെറുതായിട്ടൊന്ന് സ്പോട്ട് കൊടുത്തിട്ട് ഒട്ടിച്ച് വെച്ചിട്ടാണ് നമ്മൾ ഈ കാണുന്ന പോലെ മണ്ണും പശയും കൂടി ഒക്കെ മിക്സ് ചെയ്തിട്ട് ഈ കാണുന്ന ഒഴിച്ചെടുക്കാൻ വേണ്ടി പോകുന്നത്. ഈ ഒരു ഷേപ്പിൽ നമുക്ക് കിട്ടി. മനസ്സിലായി? ഈ കാണുന്നൊരു രൂപത്തിൽ നമുക്ക് നമ്മുടെ ആമയെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിൻ്റെ പുറത്ത് കുറച്ച് പെയിന്റിങ് പരിപാടിയൊക്കെ ഉണ്ട്. കണ്ണൊക്കെ വരയ്ക്കണം, കാലിൽ ചെറിയ ഷെയ്ഡൊക്കെ കൊടുത്തൊന്ന് ജസ്റ്റ് ഒന്ന് മാറ്റിയെടുക്കണം. അപ്പോൾ അതെന്തായാലും ചിഞ്ചുവാണ് പെയിന്റിങ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും പെയിൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ചിഞ്ചുവിനെ കൊടുക്കാം. ഓക്കെ. അപ്പോൾ നമ്മുടെ ചിഞ്ചു ഈ കാണുന്ന പോലെ കുറച്ച് അക്രിലിക് പെയിൻ്റൊക്കെ കയ്യിലെടുത്ത് ഈ കാണുന്ന പോലെ പല രീതിയിലും പല ഭാവത്തിലും പല ഇതിലും പോസ്റ്റ് ചെയ്ത് കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ കാണുന്ന അക്രിലിക് പെയിന്റുകളെടുത്ത് ഈ കാണുന്ന പോലെ പാലറ്റിനകത്തേക്ക് കുറച്ച് പൊട്ടിയ ഭരണിയാണ്. പൊട്ടിയ ഭരണിക്കകത്താണ് ഈ കാണുന്ന പെയിന്റ് അടിച്ച് വെക്കാൻ വേണ്ടി പോകുന്നത്, പെയിന്റ് എടുത്ത് വെക്കാൻ വേണ്ടി പോകുന്നത്. ഈ കാണുന്ന പെയിന്റ് എടുത്ത് നമുക്ക് ആമയുടെ മുകളിൽ അടിക്കേണ്ടതായിട്ടുണ്ട്. ചിഞ്ചുവാണ് ഈ കാണുന്ന പോലെ നമ്മുടെ ആമയുടെ മുകളിലേക്ക് പെയിന്റ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ചിഞ്ചു ഈ കാണുന്ന പെയിന്റ് എടുത്തിട്ട് വീണ്ടും വീണ്ടും കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. മനസ്സിലായി? ഈ കാണുന്ന പെയിന്റ് എടുക്കുന്നു, വിരിക്കുന്നു, പെയിന്റ് എടുക്കുന്നു, വിരിക്കുന്നു. അപ്പോൾ നമ്മളെന്തായാലും ബാക്കി ഭാഗമാണ് ആമയുടെ ആമയുടെ ബാക്കി ഭാഗം ഈ കാണുന്ന പോലെ പെയിന്റ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. മനസ്സിലായി? പിടിച്ചോ പെയിന്റ്. അത്യാവശ്യം വെയിറ്റ് ഉണ്ട്. മനസ്സിലായില്ലേ? തേങ്ങയാണെങ്കിലും ഉണക്ക തേങ്ങയാണെങ്കിലും നല്ല വെയിറ്റ് ഉണ്ട് അതിന്. പെയിൻ്റൊക്കെ മിക്സ് ചെയ്തിട്ട് ഒരുപാട് കളറൊന്നും കൊടുക്കുന്നില്ല. ആ കയ്യിലിരിക്കുന്ന ആമയിൽ നിന്ന് വേറെ മാറ്റമൊന്നും വരുത്താൻ വേണ്ടി പോകുന്നില്ല. അതേ രീതിയിൽ വെച്ചുകൊണ്ട് അതേ ഒരു കളർ ടോൺ വെച്ചുകൊണ്ട് തന്നെ ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുത്താൻ വേണ്ടി പോകുന്നു എന്ന് മാത്രമേ ഉള്ളൂ. തലയിൽ നമ്മൾ എം സിയിൽ കുറച്ച് തേച്ച് തേച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ എം സിയിൻ്റെ കളർ എന്ന് പറഞ്ഞാൽ നല്ല കട്ട ബ്ലാക്ക് കളറാണ്. അപ്പോൾ ഇതിൽ ബ്ലാക്ക് മാത്രം തലയ്ക്ക് വരുമ്പോൾ ഈ ഒരു ഭാഗം വേറിട്ട് നിൽക്കും. മനസ്സിലായില്ലേ? ഒരു ഒഴുക്കുണ്ടാവില്ല. അപ്പോൾ അതിനൊന്ന് ക്ലിയർ ചെയ്യാൻ വേണ്ടി കുറുനരി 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 മോട്ടിക്കരുത് കുറുനരി, അയ്യോ മോട്ടിക്കല്ലേ, നാട്ടുകാരെ ഓടി പറഞ്ഞാ മോട്ടിക്കുന്നേ, അപ്പോൾ എൻ്റെ ഫിഷ് ഫുഡ് മോട്ടിക്കുന്നേ, മീൻ്റെ തീറ്റ മൊത്തം വരുന്നേ, കുറുനരി മോട്ടിക്കരുത്. ഫിഷ് ഫുഡ് കള്ളി, ഫിഷ് ഫുഡ് കള്ളി, നാട്ടുകാർ മൊത്തം കാണട്ടെ നിന്റെ ലീലാവിലാസം. എവിടെ എങ്ങനെയാ ഇതൊക്കെ എൻ്റെ പ്രോസസ്സിങ് കാണിച്ചാ? ആ എടുക്ക് നോക്കട്ടെ. ആ ആ ആ സരസപ്പൂച്ച സരസപ്പൂച്ച മോട്ടിക്കല്ലേ, തരുമല്ലോ, ചോദിച്ചാൽ തരുമല്ലോ, വാരിക്കോരി തരുമല്ലോ. ആ തുറന്നുതരാം. മോട്ടിക്കല്ലേ. ആ ഇവിടെ അകത്താണോ?
കണ്ടാ വെട്ടി വീഴുന്നുണ്ടോ? കാണുന്ന പോലെ അടുത്തുനിന്ന് കുറച്ച് മണ്ണ് വാരി ഈ കാണുന്ന ഒരു ഭാഗത്ത് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ കൈ കൊണ്ട് പൊടിച്ചിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം നമ്മൾ ഈ കാണുന്ന പോലെ കത്തി ഉപയോഗിച്ചിട്ട് പുറത്തുള്ള മണ്ണിങ്ങനെ നീക്കി കൊടുക്കുന്ന സമയത്ത് കുറച്ച് തരിയായിട്ടുള്ള പൊടി മണ്ണ് ഈ കാണുന്ന പോലെ കിട്ടും. അതിന് നമ്മൾ ഈ കാണുന്ന വാരി എടുത്തിട്ട് ഇതേപോലെ ഇതിൻ്റെ മുകളിലോട്ട് അങ്ങ് ഇട്ട് കൊടുക്കണം. മനസ്സിലായില്ലേ? നല്ലപോലെ തരി വാരി മുകളിൽ ഇട്ടെടുത്തതിന് ശേഷം ഈ കാണുന്ന പോലെ കൈ വെച്ചൊന്ന് നല്ലപോലെ നുരച്ചെടുക്കണം അതിൻ്റെ മുകളിൽ വെച്ചിട്ട്. അതാകുമ്പോൾ ഒരു മങ്ങിയ ഒരു നിറം കിട്ടും നമുക്ക്. ഫ്രഷ് ആയിട്ടുള്ള നല്ല ഇറച്ചി നിൽക്കുന്ന ഒരു ബ്ലാക്ക് നിറം നമുക്ക് വേണ്ട. ഈ കാണുന്ന പോലെ ഒരു മങ്ങിയ ആമകൾക്കെല്ലാം ഈ ഒരു രീതിയിലാണ് ഞാൻ കണ്ടിട്ടുള്ളത്. എല്ലാത്തിനുമല്ല, വളരെ കുറച്ചെണ്ണത്തിന് ഒരു മങ്ങിയ ഷെയ്ഡാണ് കണ്ടിട്ടുള്ളത്. അപ്പോൾ നമ്മളത് ഈ കാണുന്ന പോലെ മണ്ണ് പൊടി മണ്ണ് വെച്ച് വരച്ച് അപ്പോൾ ആ ഒരു ഇറച്ചി നിൽക്കുന്ന ആ ഒരു കളറൊന്ന് മങ്ങി വന്നിട്ടുണ്ട്. ആമയുടെ എല്ലാ പരിപാടിയും ഏകദേശം ഒന്ന് പൂർത്തിയാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അവസാനത്തെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കാണുന്ന പോലെ അതിൻ്റെ വാല് മനസ്സിലായില്ലേ? ആമയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് അതിൻ്റെ വാലെന്ന് പറയുന്നത്. നമ്മളതിൻ്റെ വാല് ഈ കാണുന്ന പോലെ ചെറുതായിട്ട് മഹാഗണിയുടെ കാ വെട്ടിയെടുത്തിട്ട് അതിനെ ഇതേപോലെ വെച്ച് ഒട്ടിച്ചെടുക്കാൻ വേണ്ടി പോണ്. പക്ഷേ കടിച്ചിളക്കാൻ പാടില്ല. കടിച്ചിളക്കി കഴിഞ്ഞാൽ വായിക്കാത്ത കൂടെ പുള്ളി പോകും. മനസ്സിലായി? അതുകൊണ്ട് നമ്മൾ കൈ കൊണ്ട് തുറന്നെടുക്കാനായിട്ട് മനസ്സിലായില്ലേ? കൈ കൊണ്ട് തുറന്നെടുക്കാം. അതെ അതെ തന്നെ. ആമ കൈയിരിക്കുന്നത് നമ്മുടെ ആമയുടെ പരിപാടി ഇത്രയുള്ളൂ. ഈ കാണുന്ന പോലെ നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഈ കാണുന്ന പോലെ നമ്മുടെ ആമയെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. സംഭവം ഒറിജിനൽ അല്ലെന്ന് മനസ്സിലായ സ്ഥിതിക്ക് പുള്ളിക്കാരൻ വലിയ പേടിയൊന്നും ഇല്ലാതെ അവിടെ ഇരിക്കുന്നു. പക്ഷേ ആമ സരസ്വനെ തന്നെ നോക്കിക്കൊണ്ടിരിക്കണം. മനസ്സിലായി? കാണുന്ന പോലെ ഉണ്ടാ സരസ് പൂച്ച. ഈ കാണുന്ന കുളത്തിനകത്തേക്ക് ഇറക്കി വിടാൻ വേണ്ടി പോവാണ്. വെള്ളത്തിനകത്ത് പൊങ്ങിക്കിടക്കില്ലെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ കാണുന്ന വെള്ളത്തിലേക്ക് ഇറക്കി വെക്കാൻ വേണ്ടി പോകുന്നത്. മിക്കവാറും മുങ്ങിപ്പോകാൻ ചാൻസ് ഉണ്ട്. നല്ല വെയിറ്റ് ചെയ്യുന്നു. മുങ്ങിയില്ല, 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 മുങ്ങിയില്ല. അതോ പോണ്, അതോ പോണ്. നമ്മൾ നമ്മുടേതായ ഒരു രീതിക്ക് മാത്രം ഉണ്ടാക്കിയ ഒരു സംഭവമാണ് ഈ കാണുന്നത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടിയിലുള്ള ഈ വീഡിയോ നിങ്ങൾക്ക് എത്ര ഇഷ്ടപ്പെടുന്നവരെ എനിക്കറിയില്ല. അതുപോലെ നമ്മുടെ ആമ നിങ്ങൾക്ക് എത്ര ഇഷ്ടപ്പെടുന്നവരെ എനിക്കറിയില്ല. എന്തെങ്കിലും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങൾ പ്രത്യേകിച്ചും ചെയ്യേണ്ട. അപ്പോൾ നമ്മളെന്തായാലും മറ്റൊരു വീഡിയോ കാണുന്നതായിരിക്കും. Good bye. ടാ. സരസ് ഈ ഭാഗത്തോടെ കറങ്ങി നടക്കുന്നു. മനസ്സിലായി? ആ കാണുന്ന പൊന്തക്കാട്ടിൽ, ആ കാണുന്ന പൊന്തക്കാട്ടിൻ്റെ ഇടയ്ക്ക് സരസുണ്ട്. പുള്ളിക്കാരെ കാണിക്കാൻ പറ്റില്ല, അവിടെ കിടക്കട്ടെ. ടാറ്റാ ടാറ്റാ. ആമ.